അപ്പോൾ നമുക്ക് വിപ്പിംഗ് ക്രീം മൾബറിയുടെ ജാം ഉണ്ടാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ വെച്ചിട്ട് പെട്ടെന്നൊരു ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വിപ്പിംഗ് ക്രീം ഫുള്ള് ഞാൻ എടുത്തില്ല കേട്ടോ ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അത് വേറൊരു കാര്യത്തിനോട് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ബീറ്റ് ചെയ്തപ്പോൾ അങ്ങ് ഒന്നിച്ച് ബീറ്റ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ പഞ്ചസാരയും വിപ്പിംഗ് ക്രീമും കൂടെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് അതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും പിന്നെ മൾബറിയുടെ ജാമും കുറച്ച് ചേർത്ത് കൊടുത്തു കേട്ടോ. വാനില എസൻസ് അങ്ങനെ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട എസൻസ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഒരു ഫ്ലേവർ വേറെ കിട്ടും. പിന്നെ നമ്മുടെ ഈ മൾബറിയുടെ ജാമും ഈ വിപ്പിംഗ് ക്രീമോട് കൂടിയിട്ട് എന്താ പറയുക ലെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയിൽ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല കളർ കോമ്പിനേഷനിൽ കിട്ടുമല്ലോ. ഈ ഒരു കളറും വൈറ്റോടെ കൂടുമ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട്. പിന്നെ നമ്മൾ ക്ലീൻ റാപ്പ് വെച്ച് പൊതിഞ്ഞ് ഒരു ദിവസം ഫ്രീസറിൽ വെച്ച് ഇതിന്റെ ഇടയിൽ ഞാൻ അപ്പുറ വശത്തുനിന്ന് തോണ്ടി കഴിച്ചായിരുന്നു കേട്ടോ ടേസ്റ്റ് വെക്കാനായിട്ട്. അങ്ങനെ ഞാൻ ഇപ്പുറ വശത്തുനിന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് തോണ്ടി എടുക്കണം കേട്ടോ. എടുത്തു കഴിഞ്ഞപ്പോൾ കണ്ടോ നല്ല കളർ കോമ്പിനേഷൻ, നല്ല ടേസ്റ്റ് ഉണ്ടായി. ബ്ലൂബെറിയുടെ ഐസ്ക്രീം പോലെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ റിച്ച് എന്ന് പറഞ്ഞ കമ്പനിയുടെ വിപ്പിംഗ് ക്രീമാണ് ഏറ്റവും നല്ലതെന്ന് തോന്നി കേട്ടോ.